ഗാസയിലേക്ക് മാനുഷിക സഹായമെത്തിക്കുന്നതിൽ ഇസ്രായേൽ ഹമാസ് ധാരണ. ഖത്തറിന്റെയും ഫ്രാൻസിന്റെയും മധ്യസ്ഥതയിൽ നടന്ന ചർച്ചയിൽ കൂടുതൽ അവശ്യ സാധനങ്ങൾ ഗാസയിലേക്ക് കടത്തിവിടാൻ ധാരണയായി. ദോഹയിൽ നിന്ന് ഈജിപ്തിലേക്ക് അയക്കുന്ന സഹായ സാമഗ്രികൾ അവിടെ നിന്ന് ഗാസയിലേക്ക് കൊണ്ടുപോകാനാണ് ധാരണയായിരിക്കുന്നത്. ഇസ്രായേലി ബന്ദികൾക്കുള്ള മരുന്നുകളും ഇങ്ങനെ എത്തിക്കും. ഇപ്പോഴും നൂറ്റി മുപ്പത്തിരണ്ട് ഇസ്രായേലികൾ ഹമാസിന്റെ ബന്ദികളായി തുടരുകയാണ്. ഇസ്രായേൽ ആക്രമണത്തിൽ ഇതുവരെ ഇരുപത്തിനാലായിരത്തിലധികം പേർ കൊല്ലപ്പെട്ടതായാണ് കണക്ക്. എൺപത്തിയഞ്ച് ശതമാനം gaza നിവാസികൾക്കും സ്വന്തം വീടുപേക്ഷിച്ച് പോകേണ്ടി വന്നെന്നാണ് പലസ്തീന്റെ കണക്ക്. ഒക്ടോബർ ഏഴിന് ഇസ്രായേലിന്റെ അതിർത്തി കടന്ന് hamas ഇരുന്നൂറ്റി നാൽപ്പതിലേറെ പേരെയാണ് തട്ടിക്കൊണ്ടുപോയത്. ഇവരിൽ നൂറ്റി മുപ്പത്തിരണ്ട് പേരാണ് ഇപ്പോഴും ബന്ദികളായി തുടരുന്നത്. ഇസ്രായേലിന്റെ പ്രത്യാക്രമണത്തിൽ ആയിരക്കണക്കിന് ആളുകളാണ് ഗാസയിൽ കൊല്ലപ്പെട്ടത്. ഇരുപക്ഷത്തെയും ആക്രമണം നൂറ് ദിവസം പിന്നിട്ടപ്പോഴേക്കും ഗാസയിൽ മാത്രം ഇരുപത്തിനാലായിരം പേർ കൊല്ലപ്പെടുകയും അറുപതിനായിരത്തിലേറെ പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തു. ഇതിലുമേറെ പേർ gaza വിട്ട് മറ്റിടങ്ങളിലേക്ക് പലായനം ചെയ്തു. ഗാസയിലേക്ക് മാനുഷിക സഹായം എത്തിക്കുന്നതിൽ ഇസ്രായേൽ ഹമാസ് ധാരണയായി. രണ്ടായിരത്തി ഏഴിൽ gaza hamas ഏറ്റെടുത്തതിനെ തുടർന്ന് ഇസ്രായേലും ഈജിപ്തും ഏർപ്പെടുത്തിയ ഉപരോധത്തിൽ ഒക്ടോബർ ഏഴിന് മുൻപും അവസ്ഥ പരിതാപകരമായിരുന്നു. ഇന്ന് ഈ പ്രദേശം തിരിച്ചറിയാൻ പോലും കഴിയാത്ത വിധം തകർന്നിരിക്കുന്നു. ആധുനിക ചരിത്രത്തിലെ ഏറ്റവും തീവ്രമായ ബോംബാക്രമണമാണ് ഇസ്രായേൽ നടത്തിയതെന്ന് വിദഗ്ധർ പറയുന്നു. മരണസംഖ്യ ഇതിനോടകം തന്നെ ഇരുപത്തി മൂവായിരം കടന്നതായി ഗാസയിലെ ആരോഗ്യ പ്രവർത്തകർ പറയുന്നു. പലസ്തീൻ ജനസംഖ്യയുടെ ഒരു ശതമാനത്തോളം വരുമിത്. എന്നാൽ മിഡിൽ ഈസ്റ്റിനെ ഇത് ബാധിച്ചിട്ടുണ്ടോ? ഹമാസിന്റെ ആക്രമണത്തിന് തൊട്ടുപിന്നാലെ lebanon ഇലെ ഇറാന്റെ പിന്തുണയുള്ള hezbollah തീവ്രവാദികൾ ഇസ്രായേലിനെ ആക്രമിച്ചു തുടങ്ങി. ഇത് ഇസ്രായേലിന്റെ പ്രതികാരം വർദ്ധിപ്പിച്ചു. യമനിലെ ഇറാന്റെ പിന്തുണയുള്ള houthi വിമതർ ചെങ്കടലിൽ സിവിലിയൻ ചരക്ക് കപ്പലുകൾക്ക് നേരെ തുടർച്ചയായ ആക്രമണങ്ങൾ നടത്തി. iran പിന്തുണയുള്ള ഭീകരവാദികൾ iraq ഇലും സിറിയയിലും യു എസ് സേനയെ ആക്രമിച്ചു. അക്രമം നിയന്ത്രിക്കാൻ അമേരിക്ക മെഡിറ്ററേനിയൻ, ചെങ്കടൽ എന്നിവിടങ്ങളിലേക്ക് യുദ്ധക്കപ്പലുകൾ അയച്ചിട്ടുണ്ട്. യുദ്ധം തുടരുകയും മരണസംഖ്യ ഭീമമായി ഉയരുകയും ചെയ്യുന്ന സാഹചര്യത്തിൽ യുദ്ധം എന്നവസാനിക്കുമെന്നത് സംബന്ധിച്ച് യാതൊരു സൂചനയും ഇതുവരെ ലഭിച്ചിട്ടില്ല. ഗാസയിൽ ദീർഘകാല സൈനിക സാന്നിധ്യം നിലനിർത്താനാണ് ഇസ്രായേൽ ശ്രമിക്കുന്നത്. പുനർനിർമ്മാണത്തിന് വർഷങ്ങൾ സമയമെടുക്കും. അതിന് ആര് പണം മുടക്കുമെന്നതിന് വ്യക്തതയുമില്ല. ഇസ്രായേൽ ഹമാസ് യുദ്ധം ആരംഭിച്ചിട്ട് ഞായറാഴ്ച നൂറ് ദിവസങ്ങൾ പിന്നിട്ടിരിക്കുകയാണ്. ആയിരത്തി തൊള്ളായിരത്തി നാൽപ്പത്തി എട്ടിൽ ഇസ്രായേൽ സ്ഥാപിതമായതിനു ശേഷം കണ്ട ഏറ്റവും രക്തരൂക്ഷിതവും ദൈർഘ്യമേറിയതുമായ ഇസ്രായേൽ ഹമാസ് പോരാട്ടമായി ഇത് മാറിയിട്ടുണ്ട്. എന്നാൽ യുദ്ധത്തിന് സമീപഭാവിയിൽ ഏതെങ്കിലും തരത്തിലുള്ള തീർപ്പുണ്ടാകാമെന്നത് സംബന്ധിച്ച് യാതൊരുവിധ സൂചനയും പുറത്തു വന്നിട്ടില്ല. യാതൊരു മുന്നറിയിപ്പും കൂടാതെ രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഒക്ടോബറിലായിരുന്നു ഇസ്രായേലിന്റെ പ്രതിരോധങ്ങളെ കാറ്റിൽ പറത്തി hamas ആക്രമണം നടത്തിയത്. അപ്രതീക്ഷിതമായുണ്ടായ ആക്രമണത്തിൽ ആയിരത്തി ഇരുന്നൂറ് പേരാണ് കൊല്ലപ്പെട്ടത്. കൊല്ലപ്പെട്ടവരിലേറെയും സാധാരണക്കാരായിരുന്നു. തുടർന്ന് ഇരുന്നൂറ്റി അൻപതിൽ പരം ആളുകളെ തട്ടിക്കൊണ്ടുപോയി. തൊട്ടുപിന്നാലെ israel യുദ്ധം പ്രഖ്യാപിച്ചു. ഗാസയിൽ ആഴ്ചകളോളം കനത്ത ബോംബാക്രമണം നടത്തിയാണ് israel ഇതിന് മറുപടി നൽകിയത്. ഹമാസിനെ ഇല്ലാതാക്കണമെന്നതും അവർ ഇപ്പോഴും ബന്ദിയാക്കി വെച്ചിരിക്കുന്ന തടവുകാരെ മോചിപ്പിക്കുക എന്നതുമാണ് യുദ്ധത്തിന്റെ ലക്ഷ്യങ്ങളെന്ന് അവർ വ്യക്തമാക്കി. ഇസ്രായേലിന്റെ ആക്രമണത്തിൽ ഗാസയിലെ ഭൂരിഭാഗം പ്രദേശങ്ങളും തകർന്നു. News desk, Keralakaumudi.